നിങ്ങൾക്കറിയോ, റീജനറേറ്റീവ് മെഡിസിൻ എന്ന് വെച്ചാൽ പുതുതായിട്ടൊരു കാര്യങ്ങൾ റീജനറേറ്റ് ചെയ്യുക എന്നൊക്കെ പറയും മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അത് ആക്ച്വലി റീജനറേറ്റീവ് മെഡിസിൻ അല്ല, പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കല്ല. നമ്മളെ ബോഡിയിലുള്ള ഓരോ അവയവങ്ങൾ അല്ലെങ്കിൽ ജോയിൻറ്റുകൾ അല്ലെങ്കിൽ ടെൻഡൻസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനെ നമ്മളെ ബോഡിയിൽ തന്നെയുള്ള ഓരോ പ്രൊഡക്ട്സ് എടുത്തിട്ട് അതിനെ റീജനറേഷന് സഹായിക്കുന്നതിനാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന പുതിയ ശാഖ. അതൊരു പുതിയ ശാഖയാണ് നമ്മളെ മോഡേൺ മെഡിസിൻ്റെ. അതിൻ്റെ ഏറ്റവും കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്ന ചില ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം. എന്താണ് regenerative medicine? Regenerative medicine name പറയുന്ന പോലെ തന്നെ നമ്മളെ ബോഡിയിൽ നിന്ന് അതിലേറ്റവും കൂടുതലായിട്ട് കാണുന്ന ഒരു കാര്യമാണ് പ്ലേറ്റ്ലെറ്റ് അല്ലെങ്കിൽ റിച്ച് പ്ലാസ്മ അല്ലെങ്കിൽ PRP എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒരു ഹെഡിങ് എന്ന് പറയാൻ ഓട്ടോലോഗസ് ബ്ലഡ് ഡിറൈവ്ഡ് ബയോളജിക്സ് എന്നെല്ലാം പറയാം. അതായത് നമ്മളെ ശരീരത്തിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലാസ്മ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റൊക്കെ വേർതിരിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഇവരെന്താ ചെയ്യുന്നത്, ഒരു പ്ലേറ്റ്ലെറ്റ് അല്ലെങ്കിൽ പ്ലാസ്മ അതിലൊക്കെ ഒത്തിരി അതിനെ നമ്മൾ ആക്ടിവേഷൻ ചെയ്യും. എന്നിട്ട് അത് റൊട്ടേറ്റ് ചെയ്തിട്ട് അത് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് അതിൻ്റെ PRP നമ്മളെ ബ്ലഡിൽ നിന്ന് PRP വേർതിരിച്ചെടുക്കുക ചെയ്യുന്നത്. ഈ PRP അത് അതിൻ്റെ കോൺസെൻട്രേഷൻ, അതിൻ്റെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ പ്രോട്ടീൻസ് എല്ലാം നമ്മുടെ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ജോയിൻറ്റിലോട്ട് ഇഞ്ചെക്ട് ചെയ്താൽ അത് ഒത്തിരി അതിനെ റിപ്പയർ ചെയ്യാനാണ് സഹായിക്കുന്നത്. അത് ഫുള്ളായിട്ട് ഉണ്ടാക്കുന്നതല്ല. ഒരു PRP inject ചെയ്താൽ അവിടെ ഫുള്ളായിട്ട് പുതിയൊരു ടിഷ്യൂ വരും, ഒരു പുതിയ ജോയിൻറ്റ് വരും എന്നല്ല ഇതിൻ്റെ ശാസ്ത്രം പറയുന്നത്. ഇത് നമ്മൾ അവിടെയുള്ള നീർക്കെട്ട് കുറക്കാനും അവിടെയുള്ള സാധാരണ രീതിയിൽ നമുക്കൊരു പരിക്ക് പറ്റിയാൽ ഒരു മുറിവുണ്ടായാൽ അത് മാറുന്നൊരു സമയമുണ്ടല്ലോ, മാറുന്നൊരു ഹെൽപ്പ് ചെയ്യുന്ന ബോഡി പ്രക്രിയകളുണ്ട്. ഇതിനെല്ലാം കൂടുതൽ സഹായിക്കാൻ വേണ്ടിയാണ് ഈ PRP എന്ന് പറയുന്നത്. PRP അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ. PRP അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്, അതിൽ കുറേ ഉണ്ട്. PRP എന്ന് വെച്ചാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയുണ്ട്, പ്ലേറ്റ്ലെറ്റ് പുവർ പ്ലാസ്മയുണ്ട്, ഓട്ടോലോഗസ് സിറം ഡിറൈവ്ഡ് പ്രാക്ടിക്കൽസ് ഉണ്ട്, ഗോൾഡിക് ഉണ്ട്, ഗോൾഡ് ഇൻഡ്യൂസ്ഡ് ഇതുണ്ട്, അതേപോലെ തന്നെ സ്റ്റെം സെൽസ് ഉണ്ട്, അതേപോലെ തന്നെ SVF ഉണ്ട്, അതേപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് റിച്ച് ഫൈബ്രിൻ ഉണ്ട്. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളെ ശരീരത്തിൽ ആൾറെഡി ഉള്ള നമ്മളെ ബ്ലഡിലുള്ള, അതായത് നമുക്കിപ്പോൾ ഇവിടെ ഒരു കയ്യിലൊരു മുറിയെ പറ്റിയാൽ അത് ഉണങ്ങുന്ന ഹെൽപ്പ് ചെയ്യുന്ന കുറേ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ട്. ഗ്രോത്ത് ഹോർമോൺസ് അല്ല, ഗ്രോത്തിന് സഹായിക്കുന്ന കുറേ ഫൈബ്രിൻ പോലെയുള്ള മോളിക്യൂൾസ് ഉണ്ട്. ആക്ച്വലി അവരെന്താ ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ ഈ PRP, ഇപ്പോൾ ഒരു PRP എന്ന് കൂടുതലായിട്ട് സംസാരിക്കാൻ കാരണം ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ കേൾക്കുന്നതാണ്. ഇപ്പോൾ PRP എല്ലാ ഫീൽഡിലും കൊടുക്കുന്നുണ്ട്. ഓഫ്താൽമോളജി കണ്ണിന് കൊടുക്കുന്നുണ്ട്, ഹെയർ ഡെർമറ്റോളജിസ്റ്റൊക്കെ ആണ് ഹെയർ ഗ്രോത്ത് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നമ്മളെ TM ജോയിൻറ്റിൽ കൊടുക്കും, അതേപോലെ ബാക്ക് പെയിന് കൊടുക്കും, നട്ടെല്ലിൽ കൊടുക്കും, അതേപോലെ ജോയിൻറ്റുകളിൽ കൊടുക്കും, മുട്ടുവേദനയ്ക്ക് കൊടുക്കും, എല്ലായിടത്തും കൊടുക്കും. സോ ആക്ച്വലി ഒരു മോളിക്യൂൾ നമ്മൾ PRPനെ കുറിച്ച് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ കുറേ ഈ ഗ്രോത്തിന്, നമ്മൾ ടിഷ്യൂവിൻ്റെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒരു ഗ്രാന്യൂൾസ്, ഒരു ആൽഫ ഗ്രാന്യൂൾസിന് തന്നെ അതിൽ നമ്മൾ വാസ്കുലർ VEGF, TGF, SGF, അതേപോലെ തന്നെ ഫൈബ്രിൻ, അങ്ങനെ ഒത്തിരി കണ്ടൻറ്റുകൾ. ഇത് ഈ സാധനങ്ങൾ എന്ന് വെച്ചാൽ നമുക്കൊരു മുറിവ് റിപ്പയർ ചെയ്യാൻ ഒരു ഇതിനൊക്കെ വേണ്ടിയാണ് ഇത് യൂഷ്വലി നമ്മുടെ ശരീരത്തിൽ ആൾറെഡി ഉള്ളതാണ്, പുറത്തുനിന്ന് കൊടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ PRP അല്ലെങ്കിൽ ഈ സ്റ്റെം സെൽസ് അല്ലെങ്കിൽ VEGF, PRF എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഒത്തിരി കാര്യങ്ങൾ. ഇത് സാധാരണ ഇത് നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഈ പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ മസ്കുലോസ്കെൽറ്റൽ, നമ്മളെ മസിൽ എല്ല് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. സാധാരണ ഇത് ആളുകൾക്ക് വേദന ഉണ്ടാകുന്നു, ജോയിൻറ്റ് വേദന ആയിക്കോട്ടെ, ആർത്രോപ്പതി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്ന് തേയ്മാനം അല്ലെങ്കിൽ മുട്ട് തേയ്മാനം അല്ലെങ്കിൽ ആത്രൈറ്റിസ്, നീര് പോലെയുള്ള കാര്യങ്ങൾ, ജോയിൻറ്റിലുള്ള ഇഷ്യൂസിനൊക്കെയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. രണ്ടാമത് ടെൻഡിനോപ്പതി, ഈ ക്രോണിക് ടെൻഡിനോപ്പതി, നമ്മൾ ഓരോ ടെൻഡൻസ്, അതായത് tennis elbow, plantar fasciitis, Achilles tendonitis, അതായത് മസിലിൽ ഒരു മറ്റേ എല്ലായിട്ട് പോയിട്ട് അറ്റാച്ച് ചെയ്യുന്ന പാടകളുണ്ടാവും, ടെൻഡൻസ്, കാർട്ടിലേജസ്, ഇവിടെയെല്ലാമാണ് കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത്. അതെല്ലാം വേറെ വേറെ ടൈപ്പ് PRP ആണ്. ചിലത് PRP platelet rich PRP use ചെയ്യുന്നുണ്ട്, platelet rich poor PRP use ചെയ്യുന്നത്. ഇതെല്ലാം വേറെ വേറെ ഇൻഡിക്കേഷൻസാണ് ഇതിനുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു വേദനയുണ്ട്, അത് മുട്ടുവേദന ആയിക്കോട്ടെ, കാൽവേദന ആയിക്കോട്ടെ, പ്ലാന്റാർ ഫേഷ്യേറ്റീവ് കാലിൻ്റെ പാദത്തിനുള്ള വേദന ആയിക്കോട്ടെ, കാലിൻ്റെ ടെൻഡനിലുള്ള വേദന ആയിക്കോട്ടെ, ടെന്നീസ് എൽബോ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അതിന് PRP പറ്റുമെന്നില്ല. എല്ലാവർക്കും പറ്റുമെന്ന് ഞാൻ പറയില്ല. അത് എല്ലാവരും അതിനെല്ലാം കുറേ ഇൻഡിക്കേഷൻസ് ആൻഡ് കോൺട്രാ ഇൻഡിക്കേഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു നല്ല പനിയുണ്ട്, അല്ലെങ്കിൽ ഒരു ആക്റ്റീവ് ഇൻഫ്ലമേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് നല്ല ആൻറ്റി പ്ലേറ്റ്ലെറ്റ്, അതായത് ഹാർട്ടിൻ്റെ മെഡിസിൻ എല്ലാം കഴിക്കുന്ന ആളാണെങ്കിലെല്ലാം അതിനെല്ലാം കുറച്ച് ശ്രദ്ധിച്ചേ ചെയ്യാൻ പറ്റും. അത്രത്തോളം റിസൾട്ട് വന്നോണമെന്നില്ല. അതേപോലെ മുട്ട് തേയ്മാനത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ, മിക്ക പേഷ്യൻസിനും എന്നോട് പറയാറുണ്ട് PRP ചെയ്തിട്ട് വലിയ കുറവുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളൊരു എക്സ്റേ എടുത്ത് നോക്കുമ്പം അതിൻ്റെ ഗ്രേഡിങ് നമ്മൾ നോക്കണം. എല്ലാ അസുഖത്തിനും എല്ലാ തേയ്മാനത്തിനും എല്ലാ ടെൻഡിനോപ്പതിക്കും PRP പറ്റണമെന്നില്ല. സർജറി ചെയ്യേണ്ടത് സർജറി ചെയ്യണം. വേദന കുറക്കുക, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടുത്തെ നീർക്കെട്ട് ഇൻഫ്ലമേഷനും, ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി മൈക്രോബിയലാണ്, ഇൻഫെക്ഷൻ കുറക്കാനും സഹായിക്കും, ഇൻഫ്ലമേഷൻ കുറക്കാനും സഹായിക്കും, വേദന കഴിക്കാനൊക്കെ. അല്ലാതെ അവിടെ തേഞ്ഞു പോയ വാഷർ അല്ലെങ്കിൽ ലിഗമെൻസ് എല്ലാം ഫുള്ളായിട്ട് തിരിച്ചു വരാനുള്ള പ്രക്രിയ ഒന്നുമല്ല. സോ സർജറി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് സർജറി തന്നെ ചെയ്യേണ്ടി വരും. എന്നാൽ പക്ഷേ മൈൽഡ് ടു മോഡറേറ്റ്, അതായത് കുറച്ച് മുതൽ അത്യാവശ്യം വേദനയുള്ള കാര്യങ്ങൾ, അത്യാവശ്യം തേയ്മാനമുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അത് എങ്ങനെ ചെയ്യുന്ന വെച്ചാൽ എല്ലാവരും അത് സക്സസ്ഫുൾ ചില ആളുകൾക്കൊന്നും ആവാതിരിക്കാൻ കാരണം അത് പ്രിപ്പയർ ചെയ്യുന്ന മെത്തേഡുകളുണ്ട്. ആ PRP എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയാണ് ബ്ലഡ് എടുക്കുന്നത്, സ്റ്റെറൈലാണോ, അത് എന്തൊക്കെ ആക്ടിവേഷൻ ഫാക്ടേഴ്സ് ഉണ്ട്, എങ്ങനെയാണ് അവർ സെൻട്രിഫ്യൂജ് ചെയ്യുന്നത്, എങ്ങനെയാണ് അവർ ഇഞ്ചെക്ട് ചെയ്യുന്നത്, അവർ ഇഞ്ചെക്ട് ചെയ്യുന്നത് അത് കറക്റ്റ് സ്ഥലത്തിലോട്ടാണോ. അത് യൂഷ്വലി പെയിൻ മെഡിസിൻ എല്ലാം നമ്മൾ ചെയ്യുന്നത് അൾട്രാസൗണ്ട് ഗൈഡഡ്, അതായത് നമ്മൾ ലൈവായിട്ട് ആ ജോയിൻറ്റിലോട്ട് സ്കാൻ ചെയ്തിട്ട് എവിടെയാണോ ഇഷ്യൂ ഉള്ളത് അവിടെ മാത്രം ഇഞ്ചെക്ട് ചെയ്യുന്നത്. അങ്ങനെ ലൈവായിട്ട് നമ്മൾ ഇമേജ് ബേസ്ഡ് ചെയ്യുമ്പോൾ ആ കറക്റ്റ് സ്ഥലത്തോട്ട് ഇത് എത്തും. അദ്ദേഹത്തെ ഒന്ന് അങ്ങനെയാണോ കൊടുക്കുന്നതെന്ന് നോക്കണം. പിന്നെ PRP കൊടുത്തിട്ടും കൊടുക്കുമ്പോഴും അതിൻ്റെ മുമ്പ് എന്തൊക്കെ മെഡിസിൻ കഴിക്കുന്നുണ്ട് നോക്കണം. കാരണം ചില മെഡിസിനെല്ലാം PRP കൊടുത്താൽ അതിനോട് മിങ്കിളായിട്ട് അതിൻ്റെ എഫക്റ്റീവ്നെസ് കുറക്കും. PRP കൊണ്ട് അത്ര ഫലപ്രദം ഉണ്ടാവില്ല. നാലാമത്, PRP ചെയ്തതിൻ്റെ ശേഷം എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യണം. ചിലർക്ക് നീര് വരാം, ചിലർക്ക് അവിടെ തടിപ്പ് വരാം, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അതെല്ലാം നോർമൽ സിനോവൈറ്റിസ് മുതൽ പ്രശ്നമുള്ള ഇൻഫെക്ഷൻ വരെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട PRP എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് PRP ചെയ്തു നാളെ പെയിൻ കുറയും അങ്ങനെയല്ല. ഇതൊരു സ്ലോ പ്രോസസ്സാണ്. ഇപ്പോൾ ഒരു മുട്ട് വേദനയുടെ കാര്യം എടുക്കട്ടെ, നിങ്ങൾക്ക് മുട്ട് തേയ്മാനമുണ്ട്. ഇപ്പോൾ മുട്ട് തേയ്മാനത്തിന് പല കാരണങ്ങളുണ്ടാകും. പ്രായാധിക്യം കൊണ്ടുള്ളതുണ്ടാകും. അതിൻ്റെ ഗ്രേഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. എല്ലാ മുട്ട് തേയ്മാനം നിങ്ങളൊരു ഗ്രേഡ് 4 നല്ല മുട്ട് തേയ്മാനമുള്ള ഒരാൾക്ക് PRP ചെയ്തുകൊണ്ട് വലിയ കാര്യം ഉണ്ടാകണമെന്നില്ല, അയാൾക്ക് റിലീഫ് ഉണ്ടാവില്ല. അപ്പോൾ ആ പേഷ്യൻ്റ് സെലക്ഷൻ, നമ്മൾ ആ പേഷ്യൻറ്റിനെ ഏത് പേഷ്യൻ്റാണ് PRP ചെയ്യേണ്ടതെന്ന് നോക്കണം. നല്ല തേയ്മാനമുള്ള പേഷ്യൻറ്റിനെ നമ്മൾ ഓർത്തോപെഡിക് സർജൻസ് അവർ അതിന് മുട്ട് മാറ്റി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർ മുട്ട് മാറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥ എങ്ങനെ ആണെങ്കിൽ, അല്ലെങ്കിൽ വേറെ പ്രായാധിക്യം കൊണ്ടോ മറ്റു രോഗങ്ങൾ കൊണ്ടോ മുട്ട് മാറ്റി വെക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് അവർക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അല്ലെങ്കിൽ വേറെ പെയിൻ കില്ലർ, ന്യൂറോപ്പതി മെഡിസിൻ വഴി തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അത് എന്തുകൊണ്ട് മുട്ട് തേയ്മാനം വന്നുള്ളതും അതൊക്കെയാണ്. ഇപ്പം നല്ലൊരു വെയിറ്റുള്ള ഒരാൾ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മുമ്പ് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ മുമ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അവർ മെനിസ്കൽ ഇഞ്ചുറി ഉണ്ടാകും, വേറെ എന്തെങ്കിലും ലിഗമെൻറ്റ് ഇഞ്ചുറി, ഇതൊക്കെ റൂൾ ഔട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുട്ട് തേയ്മാനത്തിനായിക്കോട്ടെ, അതിൻ്റെ കറക്റ്റായിട്ട് എന്തുകൊണ്ട് തേയ്മാനം വന്നു, എത്രയാണ് ഗ്രേഡ്, എങ്ങനെയൊക്കെയാണ് അവർ സിംറ്റംസ് എന്താണ്, എന്തൊക്കെയാണ് അവർക്ക് പ്രശ്നമുള്ളത്, ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ നമുക്ക് PRP inject ചെയ്യാൻ പാടുള്ളൂ. PRP inject ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സിമ്പിൾ പ്രൊസീജിയർ ആണെന്നുണ്ടെങ്കിലും അതിന് ഒരുപാട് പ്രോട്ടോക്കോൾ ഉണ്ട്. അതിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ അടുത്തുനിന്ന് മാത്രം ഇഞ്ചെക്ട് ചെയ്യുക. പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ഓർത്തോപെഡിഷ്യൻസിൻ്റെ അടുത്തുനിന്ന് മാത്രം ഇഞ്ചെക്ട് ചെയ്യുക. അത് ചെയ്യുമ്പോൾ തന്നെ അത് പ്രിപ്പറേഷനിൽ നല്ല ക്വാളിറ്റി PRPയുടെ ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ എല്ലാവരും പറയും ഞാൻ അവിടുന്ന് PRP എടുത്തു, ഇവിടുന്ന് PRP എടുത്തു. പക്ഷെ അതുകൊണ്ടല്ല, PRP പ്രിപ്പറേഷന് കുറേ പ്രോട്ടോക്കോൾ ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. അതിനൊരു ക്വാണ്ടിറ്റി മാത്രമല്ല, വെറുതെ PRP കുത്തിവെച്ചുകൊണ്ട് കാര്യമില്ല. അത് ക്വാളിറ്റി വൈസ് അതിന് ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ എത്രത്തോളം അതിൻ്റെ കൗണ്ട്സ് ഉണ്ട്, എത്രത്തോളം അതിൻ്റെ സെൻട്രിഫ്യൂഗേഷൻ പാരാമീറ്റേഴ്സ് എല്ലാം കറക്റ്റാണ്, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ PRP ചെയ്യുന്നത്. വേറെ ചില കണ്ടീഷൻസ് മുട്ടുവേദന അല്ലാത്ത വേറെ നമുക്ക് ഈ കാലിൻ്റെ അടിയിൽ നിന്ന് പ്ലാന്റാർ ഫേഷ്യേറ്റീസ് അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്നൊക്കെ പറയും, അത് നമുക്ക് PRP കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പറയുന്നത് എല്ലാ അസുഖങ്ങൾക്കും പറയുന്നത് ഇതൊക്കെ എവിഡൻസ് ബേസ്ഡ് ആണ്. അതായത് കുറേ ക്ലിനിക്കൽ റിസർച്ച് നടത്തിയിട്ട് അതിനെല്ലാം കൂടുതൽ എത്രത്തോളം അവർക്ക് റിസൾട്ട് ഓരോ കൊഹോട്ട് സ്റ്റഡീസ് അല്ലെങ്കിൽ ഓരോ റിസർച്ച് സ്റ്റഡീസ് വഴി അവർ കുറേ പേഷ്യൻസിന് കൊടുത്തിട്ട് അവർ കമ്പയർ ചെയ്യും. അതായത് ഒരു 100 പേഷ്യൻറ്റിന് കൊടുത്തിട്ട് എത്ര പേഷ്യൻറ്റിന് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, അങ്ങനെയുള്ളതെല്ലാം നോക്കിയിട്ടാണ്. മുട്ടുവേദനയ്ക്ക് ഇതെല്ലാം നല്ല എവിഡൻസ് ബേസ്ഡ് ആണ്. ആൻഡ് ഈ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയ്ക്ക് ചെയ്യാൻ പറ്റും, ഈ അഖിലീസ് ടെൻഡൻ, ഈ കാലിൻ്റെ ബാക്കിലുള്ള ടെൻഡന് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇടുപ്പ് വേദന, നമ്മളെ ഹിപ്പ് ജോയിൻറ്റിലെ പെയിന്, അതിനെല്ലാം അത്ര മുട്ടുവേദനൻ്റെ അത്രയും സക്സസ്ഫുൾ അല്ലെങ്കിൽ ചിലവർക്ക് നല്ല റിസൾട്ട് ഉണ്ടാകാറുണ്ട്. അതെല്ലാം നമ്മൾ റിസർച്ച് ബേസ്ഡ് അല്ലെങ്കിൽ അതിൻ്റെ എവിഡൻസ് ബേസ്ഡ് വെച്ച് മാത്രമാണ് അതെല്ലാം പേഷ്യനോട് എക്സ്പ്ലെയിൻ ചെയ്യണം. അല്ലാതെ ഗ്രേഡ് 4 അല്ലെങ്കിൽ നല്ല മുട്ട് തേയ്മാനമുള്ള പേഷ്യൻറ്റിനെ പിടിച്ചിട്ട് PRP ചെയ്തിട്ട് അതിന് റിസൾട്ട് ഇല്ല എന്ന് പറയരുത്. കാരണം അത് ഇൻഡിക്കേഷൻ നോക്കണം, അതിൻ്റെ എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം. പിന്നെ മേലോട്ട് പോവുകയാണെങ്കിൽ നമ്മളിവിടെ നട്ടെല്ലിന് ഈ ഫാസറ്റ് ജോയിൻറ്റ്, നമ്മൾ നട്ടെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജോയിൻറ്റുകൾക്കുണ്ട്, അതിൻ്റെ തേയ്മാനത്തിനെല്ലാം PRP കൊടുക്കാം. ചില ആളുകൾ നമ്മൾ ഡിസ്ക് പെയിനെല്ലാം PRP കൊടുക്കാറുണ്ട്. ആ ഡിസ്കിൻ്റെ ഉള്ളിലോട്ട് PRP കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടി. പക്ഷേ റൂട്ടിലോട്ടെല്ലാം കൊടുക്കുന്നതിന് റിസൾട്ട് അതെല്ലാം പുതിയ ചികിത്സാ രീതിയാണ്. പിന്നെ നമുക്ക് വന്ന് ഷോൾഡർ, ഈ ഷോൾഡർ നമ്മളെ റൊട്ടേറ്റർ കഫ് അല്ലെങ്കിൽ സുപ്രാസ്പൈനസ് പാർഷ്യൽ ടിയറിനെല്ലാം PRPയിലെ ഏറ്റവും കൂടുതൽ PRFF platelet rich ഫൈബ്രിനെല്ലാം കൊടുക്കാറുണ്ട്. നമ്മളതിൽ ആൻറ്റികോയഗുലൻ്റ് ഒന്നും ആഡ് ചെയ്യാതെ കൊടുക്കും. അപ്പോൾ അത്രയും കാര്യങ്ങൾക്കെല്ലാം അതെല്ലാം പുതിയ ചികിത്സാ രീതിയാണ്. അതിനെക്കുറിച്ച് കുറേ എവിഡൻസ് ബേസ്ഡ് റിസർച്ചിലെല്ലാം പോസിറ്റീവ് ഫൈൻഡിങ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ ടെമ്പറോമാൻഡിബുലർ ജോയിൻറ്റ് ആർത്രൈറ്റിസ്, എവിടെയൊക്കെ നമുക്ക് നീർക്കെട്ടുണ്ടാവുന്നത്, അതേപോലെ കയ്യിലുള്ള ചെറിയ മെറ്റാറ്റാർസൽ OA, ഇങ്ങനത്തെ ഏരിയയിലെല്ലാം ഇത് കൊടുക്കാം. ഇത് കൊടുക്കാമെന്ന് പറയുന്നതുകൊണ്ട് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന ബ്ലഡ് പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് നല്ല വൃത്തിയായിട്ട് നല്ല സ്റ്റെറൈലായിട്ട് ഇൻഫെക്ഷൻ ഒന്നും വരാതെ ഇഞ്ചെക്ട് ചെയ്യുക, അണ്ടർ വിഷൻ അൾട്രാസൗണ്ട് വെച്ചിട്ട് ഇഞ്ചെക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. നമ്മളിപ്പോൾ ഇതൊരു മെഡിസിനൊന്നല്ല, ഇത് നമ്മളിപ്പോൾ ഒരു പനിക്ക് പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെയുള്ള ഒരു മെഡിസിൻ അല്ല. നമ്മൾ ബ്ലഡിൽ ആൾറെഡി ഉള്ള നമ്മളെ ശരീരത്തിനെ റിപ്പയർ ചെയ്യാനും അവിടെ റീഗ്രോത്ത് ചെയ്യാനൊക്കെ സഹായിക്കുന്ന കുറേ വാസ്കുലർ ഫാക്ടേഴ്സ് ഉണ്ട്. അതിൻ്റെ ഒരു കട്ടിയുള്ള ഒരു തിക്കായിട്ടുള്ള ഭാഗം നമ്മൾ സെൻട്രിഫ്യൂജ് ചെയ്ത് എടുത്തിട്ട് അത് നമ്മൾ ശരീരത്തിൽ എവിടെയെങ്കിലും തേയ്മാനം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടെങ്കിൽ അവിടെ കുത്തിവെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ബോഡി അതിനോട് ആൾറെഡി അവിടെ അങ്ങനെ തേയ്മാനം കറക്റ്റ് ചെയ്യാനും ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മളവിടെ കൊണ്ടുപോയിട്ട് ഡയറക്റ്റായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം. ബോഡിയുടെ ഹെൽപ്പ് ചെയ്യുമ്പം അവിടെ കൂടുതൽ അത് പെട്ടെന്ന് തന്നെ ആ തേയ്മാനം, ആർത്രൈറ്റിസ് ആയിക്കോട്ടെ, ടെൻഡിനോപ്പതി ആയിക്കോട്ടെ, മസിൽ ചെറിയ പാർഷ്യൽ മസിൽ ടിയറുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം ഇതെല്ലാം ഇത് വളരെ ഹെൽപ്ഫുള്ളാണ് ഇങ്ങനത്തെ. ഇതിനെല്ലാം ഞാൻ ഈ പാർഷ്യൽ അല്ലെങ്കിൽ മീഡിയം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു വള്ളി അല്ലെങ്കിൽ ടെൻഡൻ ഫുള്ളായിട്ട് പൊട്ടിപ്പോയി, ഒരു മസിൽ ഫുള്ളായിട്ട് പൊട്ടിപ്പോയി, അല്ലെങ്കിൽ തേയ്മാനം എല്ലാം കൂടി ബോണെല്ലാം തട്ടാൻ തുടങ്ങി, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ PRP work ചെയ്തോണമെന്നില്ല. അങ്ങനത്തെ ആളുകൾക്ക് PRP ചെയ്യുകയും ചെയ്യരുത്. അൺലെസ് സർജറി ഇൻഡിക്കേഷനുള്ള പേഷ്യൻസിന് സർജറി ചെയ്തേ പറ്റൂ. അപ്പോൾ ഇതെല്ലാം ഒരു മീഡിയം ടു മോഡറേറ്റ് ലെവൽ, ആ ലെവലിലുള്ള പേഷ്യൻസിനാണ് നമ്മൾ കൂടുതലാക്കുക. ഇതെല്ലാം പുതിയ ടൈപ്പ് ഓഫ് മെഡിസിനാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ PRP അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ autologous biological blood derived biologics എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ശരീരത്തിൽ നിന്ന് നമ്മളെ ബ്ലഡിൽ നിന്ന് എടുക്കുന്ന അതിൻ്റെ പ്ലാസ്മയും പ്ലേറ്റ്ലെറ്റും ഫൈബ്രിനും തമ്മിലുള്ള ഇതേപോലെ നമ്മുടെ ശരീരത്തിന് ഗ്രോത്ത് റിപ്പയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങളാണ്. അത് വൃത്തിയായി സ്റ്റെറൈലായി പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ പ്രോട്ടോകോൾ പ്രകാരം അതിന് കുറേ മിസ്ട്രി, ഡെപ്പ, PAW ഇങ്ങനെ കുറേ പ്രോട്ടോകോൾസ് സ്റ്റെപ്സ് ഉണ്ട്. ആ സ്റ്റെപ്സ് എല്ലാം പാലിച്ചിട്ട് അതിൻ്റെ എങ്ങനെ കൊടുക്കണം, ആർക്കാണ് കൊടുക്കേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന പേഷ്യൻ്റ് സെലക്ഷനാണ്. ഏത് പേഷ്യൻസിനാണ് കൊടുക്കേണ്ടത്, ഇതിന് കൊടുത്താൽ ശരിയാവോ ഇല്ലേ. അതേപോലെ പേഷ്യൻ്റ് അഷ്യൂറൻസ്, പേഷ്യൻറ്റിനോട് പറയണം നിങ്ങൾക്ക് PRP തന്നാൽ, അല്ലെങ്കിൽ സ്റ്റെം സെൽ തന്നാൽ, അല്ലെങ്കിൽ PRF തന്നാൽ, അല്ലെങ്കിൽ ഗോൾഡിക് തന്നാൽ, അല്ലെങ്കിൽ ACS തന്നാൽ, അല്ലെങ്കിൽ SVF തന്നാൽ, ഇതെല്ലാം തന്നാൽ ഇത് ഇന്ന് തന്നാൽ നാളെ സിംറ്റംസ് കുറയുന്നല്ല, ഇത് നിങ്ങളെ ശരീര പ്രക്രിയനെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ നിങ്ങളെ ബ്ലഡിൽ നിന്ന് എടുത്ത് തരുന്ന ഒരു പ്രൊഡക്റ്റാണ്, ഒരു സൂപ്പർ പ്രൊഡക്റ്റാണ്. അത് മെല്ലെ മെല്ലെ റിപ്പയർ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും എന്ന് അഷ്വറൻസ് ചെയ്യണം. പെട്ടെന്നുള്ള റിസൾട്ടൊന്നും അഷ്വറൻസ് ചെയ്യരുത്. അതും നല്ല സർജിക്കൽ ഇൻഡിക്കേഷനുള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് PRP ഒന്നും ചെയ്യരുത്. ഇൻട്രാ സർജിക്കൽ വേണമെങ്കിൽ സർജറി ചെയ്യാം, അവരെ സർജനെ തന്നെ റെഫർ ചെയ്യേണ്ടതാണ്. അപ്പോൾ regenerative medicine is all about repairing. പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നില്ല, നമ്മളുള്ള കാര്യങ്ങൾ നമ്മളെ ശരീരം, നമ്മളെ ദേഹത്തിൽ ഒരു അവയവത്തിന് അല്ലെങ്കിൽ ജോയിൻറ്റിന് ഒരു ടെൻഡന് ഒരു മസിലിന് ഒരു ബോണിന് പരിക്ക് പറ്റി തേയ്മാനം ഉണ്ടായി, ഇൻഫ്ലമേഷൻ ഉണ്ടായി, ശരീരം ഓട്ടോമാറ്റിക്കലി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ പോയിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. ഇപ്പോൾ കുറച്ച് PRP അല്ലെങ്കിൽ PRF അതിൻ്റെ കൂടെ നല്ല റിപ്പയർ ചെയ്യാനുള്ള കാര്യങ്ങൾ വെച്ച് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് PRP, regenerative medicine അല്ലെങ്കിൽ PRF എന്നുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഇത് പെയിൻ മെഡിസിനിൽ, ഇൻ്റർനാഷണൽ പെയിൻ മെഡിസിനിൽ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പേഷ്യൻറ്റിന് സൈഡ് എഫക്റ്റുകൾ വളരെ കുറവാണ്. നല്ല ക്വാളിറ്റി വൈസ് നമ്മൾ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ ഇമേജ് ഗൈഡ് ഫ്ലൂറോസ്കോപ്പിക് ഗൈഡഡുമായി കൊടുക്കുമ്പോൾ അതിന് എക്സാക്റ്റ് പൊസിഷനിൽ എവിടെയാണ് ഇൻഫ്ലമേഷൻ ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ടിയർ അല്ലെങ്കിൽ മസിൽ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കാണാൻ പറ്റും, ഇവിടെ അത് മസിൽ ചെറിയ ടിയർ ഉണ്ട്, അപ്പോൾ അവിടെ നേരിട്ട് കൊടുത്താൽ അത് നല്ല റിലീഫ് ഉണ്ടാകും. അത് പേഷ്യൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് അത് മെല്ലെയാണ്, പെട്ടെന്ന് വരുന്നില്ലെങ്കിലും മെല്ലെ മെല്ലെ സാറ്റിസ്ഫാക്ഷൻ വരും. അതോടുകൂടെ തന്നെ exercise, physiotherapy, rehabilitation. PRP ചെയ്തതോടുകൂടി എല്ലാം ആയി എന്നല്ല, അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യണം, ഫിസിയോതെറാപ്പി ചെയ്യണം, വെയിറ്റ് കുറക്കേണ്ടി വരും. മുട്ട് തേയ്മാനൊക്കെ ആണെങ്കിൽ വെയിറ്റുള്ള ആണെങ്കിലും വെയിറ്റ് കുറക്കണം. അതേപോലെ കുറച്ച് പ്രോട്ടോക്കോൾ, നമ്മളെ ബയോമെക്കാനിക്സ് എല്ലാം ജസ്റ്റ് റെഡിയാക്കി എടുക്കുക. ഇപ്പോൾ അക്കിലീസ് ടെൻഡൻ ആണെങ്കിൽ അവിടെ രാത്രിയെല്ലാം ലോഡിങ് ഓഫ് ലോഡിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുട്ട് തേയ്മാനത്തിനാണെങ്കിൽ നമ്മൾ സ്ട്രെങ്തനിങ്, മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ ശ്രദ്ധിക്കുക, ക്വാഡ്രിസെപ്സ് സ്ട്രെങ്തനിങ് എക്സസൈസുകളൊക്കെ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ടീവായിട്ട് പോകുമ്പോഴേ, ഒരു കമ്പൈൻഡ് ഇൻ്റഗ്രേറ്റീവായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ PRP വഴി നമ്മൾ ഒത്തിരി കുറേ കാലങ്ങളായിട്ടുള്ള ഈ പെയിൻ മെഡിസിൻ എടുക്കുന്നതെല്ലാം ഒഴിവാക്കാം. അതേപോലെ തന്നെ പെട്ടെന്നുള്ള സർജറിയിലോട്ട് പോകേണ്ട കാര്യങ്ങൾ ഒഴിവാക്കാനല്ല, സർജറി ചെയ്യേണ്ട കേസാണ് ചെയ്യണം, പക്ഷേ അത് ഭാവിയിൽ അതിൻ്റെ ഇൻസിഡൻസ് കുറക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് PRP അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ അല്ലെങ്കിൽ നമ്മൾ APP autologous blood product എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലഡിൽ നിന്ന് എടുക്കുന്ന പ്രൊഡക്റ്റ് നമ്മളെ ശരീരത്തിൽ, നമ്മളെ ജോയിൻറ്റിൽ, നമ്മളെ ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷൻ പ്രക്രിയയിൽ എത്രത്തോളം നമ്മളതിനെ അത് പടപൊരുതുമ്പോൾ അതിന് എത്രത്തോളം നമുക്ക് കൂടെ നിന്ന് പടപൊരുതാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്ന ഇത് പറയുന്നത്. ഇതിന് പല ഇൻഡിക്കേഷൻ ഉണ്ട്. ഒഫ്താൽമോളജി, കണ്ണിന്, റീപ്രൊഡക്റ്റീവ് മെഡിസിൻ നമ്മൾ യൂട്രസിൽ കൊടുക്കാൻ പറ്റും, അതേപോലെ കാലിൽ കൊടുക്കാൻ പറ്റും, ഓർത്തോപെഡിക്സ്, പെയിൻ മെഡിസിൻ, ജോയിൻസ് ഇതിലെല്ലാം കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ENT ഫീൽഡിലുണ്ട്, ഹെഡേക്കിന് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ ജോയിൻസ് എല്ലാ ഫീൽഡിലും ഒത്തിരി ഫീൽഡിലുള്ള ഒരു കാര്യമാണ് ഈ PRP എന്ന് പറയുന്നത്. സോ റീജനറേറ്റീവ് മെഡിസിൻ ഒരു പുതിയ ടോപ്പിക്കാണ്, പഴയ സംഭവമല്ല. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് എടുക്കുന്ന ബ്ലഡ് പ്രൊഡക്ട്സ് അത് നമുക്ക് എങ്ങനെയൊക്കെ അതിൻ്റെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിനെ കട്ടിയാക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം നമ്മളെ ശരീരത്തിന് റിപ്പയർ ചെയ്യാൻ എങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് റീജനറേറ്റീവ് മെഡിസിൻ പറയുന്നത്. അത് മസ്കുലോസ്കെൽറ്റൽ അല്ലെങ്കിൽ ബോൺ, ജോയിൻറ്റ്, ടെൻഡൻസ് കാര്യങ്ങളിലും അതിൻ്റെ ഏർലി ടു ആദ്യത്തെയും അതേ മിഡിൽ ഏരിയയിൽ കൂടുതലായിട്ട് നല്ല ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അതായത് sports injuries, tendon injuries, muscle injuries എല്ലാം നല്ല ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻ്റർവെൻഷണൽ പെയിൻ മെഡിസിൻ അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഞങ്ങളോട് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും അന്വേഷിക്കാം, എൻക്വയറി ചെയ്യാം. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you.